അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിക്കണം. ആ സ്നേഹം സുന്നത്തല്ല, നിർബന്ധം. അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിക്കൽ ഓരോ മുഅ്മിനായ മനുഷ്യനിക്കും നിർബന്ധമാണ്. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽപ്പെട്ട ആരും മുഅ്മിനാവൂല. ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഹത്താ അകൂന ഞാനാവുന്നത് വരെ, അഹബ്ബ ഇലൈഹി അവനെക്കൊള്ള ഏറ്റവും പ്രിയം ഞാനാവുന്നത് വരെ. അഷ്റഫുൽ ഖൽഖിനോടാവണം നമുക്ക് ഏറ്റവും സ്നേഹം. സൃഷ്ടികളെ കൂട്ടത്തിൽ നിന്ന്, സൃഷ്ടികളെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും സ്നേഹം അഷ്റഫുൽ ഖൽഖിനോടാവണം. എത്ര? മിൻ വാലിദിഹി, അവൻ്റെ മാതാപിതാക്കളെക്കാൾ, വവലദിഹി, അവൻ്റെ മക്കളെക്കാൾ, വന്നാസി അജ്മഈൻ, എല്ലാവരേക്കാളും സ്നേഹം അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടായാൽ മാത്രമേ മുഅ്മിനാവുകയുള്ളൂ. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽപ്പെട്ട ആരും മുഅ്മിനാവുകയില്ല. ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ അവനെക്കൊള്ള ഏറ്റവും പ്രിയമാവുന്നത് വരെ. സുഹൃത്തുക്കൾ, അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിക്കണം, തങ്ങളെ സ്നേഹിക്കണം. അഷ്റഫുൽ ഖൽഖ് എന്ന ഭാഗത്ത് കൂടി സ്നേഹിക്കണം. നസാറാക്കൾ ഈസ നബി സ്നേഹിച്ച മാതിരിയല്ല. ഈസാ നബിയെ നല്ലോണം സ്നേഹിച്ചു. ആര്? ക്രിസ്ത്യാനികൾ, നസാറാക്കൾ. സ്നേഹിച്ച് സ്നേഹിച്ച് എവിടെ എത്തി? ഈസാ നബി അള്ളാഹുവിന്റെ മകനാണ് എന്ന്. അങ്ങനല്ല, മകനാണ്, അതാ മൂന്നിൽപ്പെട്ട ഒരു ദൈവമാണ് എന്ന് പറഞ്ഞു. നമ്മളങ്ങനെയല്ല. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1,24,000 പ്രവാചകന്മാരെ നേതാവാണ്. നമ്മെ കൊള്ള അയക്കപ്പെട്ട പ്രവാചകനാണ്. നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അള്ളാഹു അയച്ചതാണ്. ആ നിലക്ക് അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിക്കുക. അങ്ങനെ സ്നേഹിക്കണമെന്ന് ആര് പറഞ്ഞു? അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ. എന്നെ സ്നേഹിക്കണം, ഞാൻ അവനെക്കൊള്ള ഏറ്റവും സ്നേഹമാവണം. ഒരു ദിവസം അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ, എൻ്റെ ഈ സ്വന്തം തടിയെ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്നു. ആ സ്വന്തം തടി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും സ്നേഹം തങ്ങളോടാണ്. അപ്പൊ തങ്ങൾ പറഞ്ഞു, അങ്ങനെയാണോ എന്ന് ചോദിച്ചു. ആന്നാണ്. എന്നാ ഇനി പരിപൂർണ മോമിനായിട്ടില്ല.
നിന്റെ സ്വന്തം നഫ്സിനേക്കാൾ എന്നെ സ്നേഹിക്കണം, എന്നാലേ നീ പരിപൂർണ മുഅ്മിനാവുകയുള്ളൂ. എന്നാൽ ഞാൻ എൻ്റെ സ്വന്തം തടിയേക്കാൾ നബിയെ തങ്ങളെ സ്നേഹിക്കുന്നു, എന്നാൽ ഇപ്പൊ നീ പരിപൂർണ മുഅ്മിനായി. സുഹൃത്തുക്കളെ, കഴിവിൻ്റെ പരമാവധി നിർബന്ധമായിട്ടും അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിക്കണം. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ലോകത്തോട് യാത്ര പറയാ. ആ സമയത്ത് അഷ്റഫുൽ ഖൽഖിന്റെ നാവിൽ കൂടി എന്തോ ഒരു വാക്ക് ഇങ്ങനെ പുറപ്പെടുന്നുണ്ട്. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ചെവി ഇങ്ങനെ താഴ്ത്തി എന്താ പറയുന്നത്? അപ്പോ എന്താ പറയുന്നത്? അല്ലാഹുമ്മ ഖഫിഫ് അൻ ഉമ്മത്തി, അല്ലാഹുമ്മ ഖഫിഫ് അൻ ഉമ്മത്തി, അല്ലാഹുമ്മ ഖഫിഫ് അൻ ഉമ്മത്തി. അല്ലാഹുവേ, എൻ്റെ ഉമ്മത്തിനെ തൊട്ട് മരണവേദന ഇനി കുറക്കണം പടച്ചവനെ. ആ സമയത്ത് ലോകത്തുനിന്നാണ് ഈ ലോകത്ത് യാത്ര പോകാൻ മരിക്കോ വഫാത്താകുകയാണ് ഞങ്ങള്. ആ സമയത്ത് മരണവേദന അല്പം ഒന്ന് അറിയിച്ചു കൊടുത്താർക്ക് തങ്ങൾക്ക് മരണത്തിന്റെ വേദന അള്ളാഹു എന്ന് അറിയിച്ചു കൊടുത്തു. എന്തിന്? ദ്വാരക്കാന്, ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്യാൻ. അപ്പ കിട്ടിയ ആ സമയത്ത് അഷ്റഫുൽ ഖൽക്ക് ആരെ കാര്യ പറഞ്ഞത്? ഫാത്തിമാന്റെ കാര്യം മാത്രല്ല, അലിബ്നു അബി താലിബിന്റെ കാര്യം മാത്രല്ല, ഹസൻ ഹുസൈന്റെ കാര്യം മാത്രല്ല, ഈ ഹസൻ ഹുസൈനും ഫാത്തിമയും എല്ലാരും പെട്ട ഉമ്മത്ത്, ആ ഉമ്മത്തിനെ തൊട്ട് പടച്ചവനെ ഈ മരണവേദന നീ കുറക്കണം പടച്ചവനെ. ഒറ്റ ദുആ. ആ ദുആ പടച്ചവൻ സ്വീകരിച്ചില്ലേ? നോക്കാ നിങ്ങള്, നമ്മളെ കൂട്ടത്തിൽ എത്ര ആള് മരിക്കുന്നുണ്ട്. കാലിട്ടടിക്കുന്നുണ്ടോ? കാലിട്ടടിക്കണില്ല, കൈയിട്ടടിക്കണില്ല, കരയിലില്ല, ഒന്നും ചെയ്യില്ല, സുഖമായി കിടന്നാണ്ട് മരിക്ക. ദിക്റ് ചൊല്ലി മരിക്കണ്, അല്ലെങ്കിൽ ദിക്റ് ചെല്ലാതെ മരിക്കണ്. എങ്ങനെ ആയാലും മരണവേദന ഇല്ലാതെ മരിക്കുന്നത്. ചുരുങ്ങിയൊക്കെ വേദന ഉണ്ടാവും, എന്നാലും വലിയ വേദന ഇല്ല. എന്താ കാരണം? അഷ്റഫുൽ ഖൽക്ക് ഈ ലോകത്തോട് യാത്ര പറയുമ്പോ ഈ സമുദായത്തിനെ മറന്നില്ല. അഷ്റഫുൽ ഖൽക്കിന്റെ ആ ദുആ പടച്ചോൻ സ്വീകരിച്ചു. അപ്പൊ ആ തങ്ങളെ സ്നേഹിക്കണ്ടേ? ആ നബിയെ നമ്മൾ സ്നേഹിക്കണ്ടേ? തീർച്ചയായിട്ടും സ്നേഹിക്കണം. സ്നേഹിച്ചാലോ പരിപൂർണ മോമിനാവും. എന്താ സിദ്ദീഖുൽ അക്ബറിനിക്ക് ഇത്ര സ്ഥാനം?
സിദ്ദീഖുൽ അക്ബറിക്ക് ഇത്ര സ്ഥാനം. ഈ മുഹമ്മദ് നബിന്റെ ഉമ്മത്ത്, ആ ഉമ്മത്തിന്റെ ഈമാൻ മുഴുവനും ഒരു തുലാസിന്റെ ഒരു തട്ടിലും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ തുലാസിന്റെ മറ്റേ തട്ടിലും വെച്ചാൽ സിദ്ദീഖിന്റെ ഈമാൻ ഘനം തൂങ്ങും. എന്താണ് കാരണം? സ്നേഹം. അത് സ്നേഹാണത്. ഇവിടെ ഈ സിദ്ദീഖുൽ അക്ബറിന്റെ ഈമാൻ ഒരു തട്ടിലാണ്, ഈ മുഹമ്മദ് നബിന്റെ ഉമ്മത്തിന്റെ ഈമാൻ മുഴുവനും മറ്റേ തട്ടിലാണ്. അതിൽ മൊയ്തീൻ ശൈഖ് ഉണ്ട്, ബഹുമാന അലി ഇബ്നു അബീ താലിബ് ഉണ്ട്, ഉമർ ഖത്താബ് ഉണ്ട്, ലോകത്തുള്ള ഔലിയാക്കന്മാർ മുഴുവനുണ്ട്. അവരെ ഈമാനൊക്കെ ഒരു തട്ടിലാണ്. സിദ്ദീഖിന്റെ ഈമാൻ, ആ ഒരു വ്യക്തിന്റെ ഈമാൻ മാത്രം മറ്റേ തട്ടിൽ. സിദ്ദീഖിന്റെ ഈമാൻ കനം തൂങ്ങും എന്ന് പറയുന്നത് എന്താ? സ്നേഹം. സിദ്ദീഖുൽ അക്ബർ ഇത്ര കാണാൻ പവറുള്ള ആളൊന്നുമല്ല, പക്ഷെ ഈമാൻ അഷ്റഫുൽ ഖൽഖിനെ സ്വന്തം നഫ്സിനേക്കാൾ അങ്ങ് സ്നേഹിച്ചു. സ്വന്തം തടിയേക്കാൾ സിദ്ദീഖുൽ അക്ബർ അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിച്ചു. നോക്കൂ നിങ്ങൾ, അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. എന്തൊരു വിഷമം, റോഡുണ്ടോ, എന്താ കാട്ടുകുടിയായി പോകുന്നത്. തങ്ങളെ ആര് കണ്ടാലും വെട്ടും, ഉറപ്പാ. മക്കാർ മുഴുവനും ശത്രുക്കളല്ലേ, വെട്ടും. ഈ സ്ഥാനത്ത് ആ സമയത്ത് അഷ്റഫുൽ ഖൽക്കിനെ സഹായിക്കേണ്ടത് ആരാ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ഒരുങ്ങി രണ്ടാളും കൂടി കൂടിപ്പോയി. സ്വന്തം നഫ്സിനെ എന്ത് ചെയ്യുക, പഴയ വെച്ചുകൊണ്ടാ പോയത്. ഈ നിലക്ക് അങ്ങനെ പോയി പോയി ഓറ് സൗറിലെത്തി. അവിടെ എത്തിയപ്പോ എന്ത് ചെയ്ത്, ആ ശത്രുക്കളായ ആളുകള് റസൂലിനെ തെരഞ്ഞെടുക്കുകയാണ്. ആ സമയത്ത് ഒരു കുയ്യിൽ ഇറങ്ങി ആ കുയ്യൊക്കെ നന്നാക്കി റസൂലിനൊക്കെ എന്ത് ചെയ്ത്, അവിടെ കുയ്യിലൊക്കെ എന്ത് ചെയ്ത്, സിദ്ദീഖുൽ അക്ബറിന്റെ തുണി ചീന്തിയിട്ട് എന്ത് ചെയ്ത് ഓട്ടൊക്കെ അടച്ച് അവസാനം റസൂലിനോട് കിടന്നോളി എന്ന് പറഞ്ഞ് ആ കുയ്യില് റസൂൽ കിടന്ന് ഒരു ഓട്ട ബാക്കിയുണ്ട്. ആ ഓട്ടത്തേത് സിദ്ദീഖുൽ അക്ബറിന്റെ ഈ തള്ളാൻ വല്ലോണ്ട് ഞാൻ നെക്കി പിടിച്ചു. എന്നിട്ട് റസൂലിനെ കെടുത്തി. അവിടെ കുറെ സമയം കഴിഞ്ഞപ്പോ ഒരു പാമ്പ് വന്ന് കൊത്തി. സിദ്ദീഖുൽ അക്ബറിന്റെ തള്ളാൻ വരന്റെ ഒരു പാമ്പ് വന്ന് കൊത്തി. സഹിക്കാൻ വയ്യാത്ത കാല് വലിച്ചില്ല.
സിദ്ദീഖുൽ അക്ബറിന്റെ കണ്ണിൽ കൂടി കണ്ണുനീരിറ്റി. ആ ഇറ്റിയത് തങ്ങളെ മുഖത്തേക്കായി. തങ്ങൾ ഉണർന്നു, എന്തേ സിദ്ദീഖെ, എന്തേ സിദ്ദീഖെ? സിദ്ദീഖ് മുണ്ടണില്ല. എന്തോ എൻ്റെ കാൽമ കുത്തിയിട്ടുണ്ട്, ഞാൻ കാല് വലിച്ചിട്ടില്ല, എന്തോ ഒന്ന് കുത്തിയിട്ടുണ്ട്, കാല് വലിക്കുന്നതാണ്. അപ്പോൾ വലിയ ഒരു പാമ്പ് വന്ന് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്. തങ്ങളെ കാണാൻ വേണ്ടി എത്രയോ കാലമായി ആഗ്രഹിച്ച പാമ്പ് തങ്ങളെ കാണാൻ വേണ്ടി വന്നപ്പോ മുടക്കാരാണ്? സിദ്ദീഖുൽ അക്ബറിന്റെ കാലിന്റെ വിരലാണ് മുടക്ക്. ആ പാമ്പിനെ കൊണ്ട് വരാൻ വയ്യ. എന്ത് ചെയ്ത്? പാമ്പ് കൊത്തി. അങ്ങനെ ചെയ്ത് സിദ്ദീഖുൽ അഷ്റഫുൽ ഖൽക്കിന്റെ അടുത്ത് വന്ന് സലാം ചൊല്ലി ആ പാമ്പ് തിരിച്ചുപോയി. അഷ്റഫുൽ ഖൽക്ക് ചെയ്ത് അല്പം തുപ്പുനീരെടുത്ത് അവിടെ പുരട്ടി കൊടുത്ത് സോക്കടും മാറി. നോക്ക് നിങ്ങള്, ആ വസ്ത്രം മുഴുവനും ചീന്തിയിട്ടും ചെയ്ത് ആ മടക്ക അടച്ച് ഒരു കാലിനും ചെയ്ത് ഒരു ചെറിയ കുയ്യി, ഒരു ചെറിയ മടണ്ട്, അതടച്ചത് എന്തുകൊണ്ടാണ്? സ്വന്തം നഫ്സ് പണയം വെച്ചുകൊണ്ട് കാലിന്റെ വിരലുണ്ട്. ഈ നിലക്ക് അഷ്റഫുൽ ഖൽക്കിനെ സ്നേഹിച്ചു. സ്വത്ത് മുഴുവനും വലിയ മുതലാളിയാണ് സിദ്ദീഖുൽ അക്ബർ. സ്വത്ത് മുഴുവനും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ചെലവാക്കി. അങ്ങനത്തെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വലിയ പേരുള്ള ആളായി മാറി, വലിയ സ്ഥാനമുള്ള ആളായി മാറി. അബൂബക്കരിൻ ഫിൽ ജന്ന, ഒന്നാമത്തെ സ്ഥാനം. അബൂബക്കരിൻ ഫിൽ ജന്ന, ഉമറു ഫിൽ ജന്ന, ഉസ്മാനു ഫിൽ ജന്ന, അലിയു ഫിൽ ജന്ന. ഒന്നാമത് ഈ ഉമ്മത്തിൽ ഒന്നാമത്തെ ആള് അഷ്റഫുൽ ഖൽക്കിനെ കഴിച്ചാൽ പിന്നെ ഒന്നാമത്തെ വ്യക്തി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആവാനുള്ള കാരണം സ്നേഹം. ആ സ്നേഹം സുഹൃത്തുക്കളെ, നമുക്ക് സ്നേഹം വേണം. അഷ്റഫുൽ ഖൽക്കിനോട് സ്നേഹം. എല്ലാവരും സ്നേഹിക്കുക. അഷ്റഫുൽ ഖൽക്കിനോട് സ്നേഹം ഉണ്ടെങ്കിൽ എന്താ ഉണ്ടാകുക? എന്താ ഞാൻ എനിക്ക് സ്നേഹം നിങ്ങൾ പറയേ? സ്നേഹമുണ്ടെങ്കിൽ എന്താണ് കാണണം. എന്താണ് ആ സ്നേഹം? സ്നേഹം എങ്ങനെ കാണല്? അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് നടക്കണം. അഞ്ചൊക്കത്ത് നിസ്കാരം ശരിക്കും നിർവഹിക്കണം. അഞ്ചൊക്കത്ത് നിസ്കരിക്കണം, ഖളാക്കരുത്. വിശുദ്ധ ഖുർആൻ നല്ലോണം ഓതണം. നോമ്പ് നോൽക്കണം, സക്കാത്ത് കൊടുക്കണം, ഹജ്ജ് ചെയ്യണം, എല്ലാം ചെയ്യണം. അഷ്റഫുൽ ഖൽക്കിന്റെ മേലിൽ നല്ലോണം സ്വലാത്ത് വർദ്ധിപ്പിക്കണം. തങ്ങളോടുള്ള സ്നേഹം അങ്ങോട്ട് പ്രകടിപ്പിക്കണം. നല്ലോണം സ്വലാത്ത് ചൊല്ലണം.
തങ്ങളോട് സ്നേഹം തങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിക്കും. സുന്നികൾക്കുള്ള ഒരടയാളാണ് സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്ന്. നല്ലോണം സ്വലാത്തിലാണ്. ഈ മുതാലിമീങ്ങളായ ആളുകളൊക്കെ ദിവസം കണക്ക് വെച്ച് ദിവസം 100 വട്ടം സ്വലാത്തൊക്കെ ദിവസം ചൊല്ലിയാല് കിതാബ് വേഗം പഠിക്കും. കിതാബ് നല്ലോണം പഠിക്കും, നല്ലോണം ചെയ്യുക. യാസി സ്വലാത്തല്ലാണ് മുതാലിമീങ്ങള് കുറച്ചൊക്കെ എന്ത് ചെയ്യും, 100 വട്ടമൊക്കെ സ്വലാത്ത് ദിവസം ചെല്ലുക. എന്നാ ചെയ്യും, എല്ലാം പഠിയും, നല്ല പഠിയും, സ്വഭാവം നന്നാവും, ദേഷ്യം പോവും, എല്ലാം കൽബൊക്കെ നന്നാവും. എല്ലാരും നന്നാവണം. മുസ്തഫായ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം, തങ്ങളെ മൗലിദ് ഓതണം, തങ്ങളെ മദ്ഹ് പറയണം. മൗലിദ് ഓതുക, മദ്ഹ് പറയുക, സമയം കിട്ടുമ്പോഴൊക്കെ എന്ത് ചെയ്യുക? അഷ്റഫുൽ ഖൽഖിന്റെ മേലിൽ വിശുദ്ധ ഖത്മ് ഓതി ഹദിയ ചെയ്യുക, ഖത്മ് ഓതി ഹദിയ ചെയ്യുക, സ്വലാത്ത് ചെല്ലുക, നല്ലോണം സ്വലാത്ത് ചെല്ലുക. സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് അഷ്റഫുൽ ഖൽഖിനോട് സ്നേഹമുള്ള ഒരു അടയാളം. അതുപോലെ സുഹൃത്തുക്കളെ, കഴിവിൻ്റെ പരമാവധി സ്വലാത്ത് വർദ്ധിപ്പിക്കണം. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. മൻ അഹബ്ബ സുന്നത്തി, എൻ്റെ ചര്യയെ ആരെങ്കിലും സ്നേഹിച്ചാൽ, അഞ്ചൊക്കത്ത് നിസ്കാരം ശരിക്കും നിസ്കരിച്ച്, സുന്നത്തും നിസ്കരിച്ച്, ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊക്കെ മുറുകെ പിടിച്ച് നടന്നു. മൻ അഹബ്ബ സുന്നത്തി, എൻ്റെ ചര്യയെ ആരെങ്കിലും സ്നേഹിച്ചാൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെ സ്നേഹിച്ചു. വമൻ അഹബ്ബനി, എന്നെ ആരെങ്കിലും സ്നേഹിച്ചാൽ, തങ്ങളോട് അയക്കുന്ന സ്നേഹമുണ്ടെങ്കിൽ കാന മഈ ഫിൽ ജന്ന, അവൻ എന്നോട് കൂടെ സ്വർഗത്തിൽ. തങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? തങ്ങളോട് കൂടെ സ്വർഗത്തിൽ കിടക്കാനുള്ള ഭാഗ്യം കിട്ടും. ഒരു സ്വഹാബി അഷ്റഫുൽ ഖൽഖിന്റെ അടുത്ത് വന്ന് ചോദിച്ചു, നബിയെ, മത്തസ്സാ, എപ്പോഴാ ഖിയാമത്ത് നബിയേ എന്ന് ചോദിച്ചു. അഷ്റഫുൽ ഖൽഖ് പറഞ്ഞു, മാ അഅദത്ത ലഹ, ഖിയാമത്ത് വേണ്ടി നീ എന്താ ഒരുക്കി തയ്യാറാക്കിയിട്ടുള്ളത്? നീ ചോദിച്ചറിയണ്ടല്ലോ, എന്നാ ഖിയാമത്ത് ചോദിച്ചറിയാണല്ലോ. എന്താ മാ അഅദത്ത ലഹ, എന്താ ഖിയാമത്ത് വേണ്ടി നീ ഒരുക്കി തയ്യാറാക്കിയത്? ഖാല അഷ്റഫുൽ ഖൽഖ് നബി, ആ പുരുഷൻ പറഞ്ഞു, ഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും സ്നേഹിക്കുന്നു. എനിക്ക് കാര്യമായ അമലൊന്നുമില്ല, ഞാൻ ഇന്നി ഉഹിബ്ബുല്ലാഹ, ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു, വറസൂലഹു, അവൻ്റെ റസൂലിനെയും സ്നേഹിക്കുന്നു. മറുപടി അന്ത മഅമൻ അഹബബ്ത, അന്ത നബിയെ, അന്ത മനുഷ്യ, നീ മഅമൻ അഹബബ്ത, നീ ആരെയാണോ സ്നേഹിച്ചത് നീ അവനോട് കൂടെ സ്വർഗത്തിലാണ്. ഹുബ്ബാണ്, സ്നേഹമാണ് വിഷയം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, കഴിവിൻ്റെ പരമാവധി മുസ്തഫായ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് ജീവിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, തൗഫീഖ് ചെയ്യട്ടെ, തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി സ്വലാത്ത് വർദ്ധിപ്പിക്കണം.